ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിലപാട് വളരെ തുടക്കം മുതലേ പറഞ്ഞതാണ്. ഇതിനകത്ത് സംഘടിപ്പിക്കുന്ന സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള ആത്മാർത്ഥതയിൽ വിശ്വാസമില്ല എന്ന് തന്നെയാണ് യു ഡി എഫിന്റെ നിലപാട്. അപ്പോൾ ഒരു വശത്ത് ഇത്തരം സംഗമങ്ങൾ സംഗമിപ്പിക്കുമ്പോൾ തന്നെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ തന്നെ സർക്കാരിന് ഈ വിഷയത്തിലുള്ള നിലപാടെന്താ? അത് വളരെ വ്യക്തമാണല്ലോ. സംഘപരിവാറിനെതിരെ സംസാരിക്കുന്ന സർക്കാർ കഴിഞ്ഞ കാലത്ത് ശബരിമല കേന്ദ്രീകരിച്ച് സംഘപരിവാർ നടത്തുന്ന വിഷലിപ്തമായ വർഗീയ പ്രചരണങ്ങളെ പ്രതിരോധിക്കാൻ എന്ത് സംഭാവനയാണ് ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ശബരിമല കേന്ദ്രീകരിച്ച് വാവരും അയ്യപ്പസ്വാമി അടക്കമുള്ള ശബരിമലയുടെ മഹിതമായ അത്തരം മതേതര പാരമ്പര്യങ്ങൾക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ വർഗീയ വിഷം വിളമ്പുന്ന സംഘപരിവാർ നേതാക്കളുടെ പ്രസ്താവനകൾക്കെതിരെ നിയമപരമായ ഒരു നടപടി ഒരു ഘട്ടത്തിൽ സ്വീകരിക്കാത്ത സർക്കാരാണ്. ഒരു വശത്ത് ഇവർ ശബരിമലയെ കുറിച്ച് സംസാരിക്കുന്നു, അതിന്റെ സംരക്ഷകരാണെന്ന് പറയുന്നു. പക്ഷെ വേറൊരർത്ഥത്തിൽ സംഘപരിവാറുമായി ഒത്തുകളിച്ചുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് ധ്രുവീകരണം സൃഷ്ടിക്കാനാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളുടെ ഘട്ടത്തിൽ അതിനോട് സഹകരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്.
അതോടൊപ്പം തന്നെ ഈ ഒരു അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഇന്ന് ഈ നടക്കാൻ പോകുന്ന യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാകാം ഒരുപക്ഷെ സംസാരിക്കുന്നുണ്ടാവും? ഇതിനുശേഷം ഒരു നിലപാട് അത് യു ഡി എഫ് വ്യക്തമാക്കുമെന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും യു ഡി എഫിന്റെ മുന്നണിയുടെ നേതൃയോഗം നടക്കുകയാണ്. അതിനുശേഷം കൃത്യമായൊരു നിലപാട് പ്രഖ്യാപിക്കും. പക്ഷെ ഇതുവരെ ഈ സർക്കാരിന്റെ ശ്രമങ്ങളെ ഈ പൂർവകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മുൻ അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ പ്രതിപക്ഷം കോൺഗ്രസ് യു ഡി എഫ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.